ഹൃദയം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ pranav mohanlalന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്യുക എന്നതായിരുന്നു, ഒരു ഗ്രേ ഷെയ്ഡ് കഥാപാത്രം എന്നത്. എന്നാൽ പ്രണവിലേക്ക് എത്തിയതാകട്ടെ വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമയായിരുന്നു. അതിലും വ്യത്യസ്തമായ ഒരു pranav mohanlalനെ കാണാമെങ്കിലും പുള്ളി വിചാരിച്ച അത്രയും ഒരു വ്യത്യസ്തത പ്രണവിലേക്ക് എത്തിയില്ലായിരുന്നു. പുള്ളിയുടെ ആഗ്രഹം ശരിക്കും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ ചെയ്യുക എന്നതാണ്. അതിനോട് നീതി പുലർത്തുന്ന വേഷമായിരുന്നു dies iraeയിൽ പ്രണവിനെ തേടിയെത്തിയത്. എന്നാൽ പ്രണവിന്റെ ഗ്രേ ഷെയ്ഡ് മാത്രമല്ല അതിൽ നമ്മൾ കണ്ടത്. ഒരു പ്ലേ ബോയ് കഥാപാത്രത്തെ pranav mohanlal തന്മയത്വത്തോടെ എങ്ങനെ അവതരിപ്പിച്ചു എന്നതുകൂടിയാണ് നമ്മൾ കാണുന്നത്. pranav mohanlalന്റെ ഈ സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ മിസ്സായാൽ അതൊരു വലിയ മിസ് തന്നെയാണ്. കാരണം നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന തുടക്ക സീൻ തന്നെ അങ്ങനെയൊന്നായിരുന്നു. പേടിപ്പിക്കുന്ന pranav mohanlalനെ അല്ല അതിൽ ശരിക്കും മിസ്സാകുന്നത്, മറ്റൊരു രീതിയിലുള്ള ഒരു pranav mohanlalനെ നമുക്കതിൽ കാണാമായിരുന്നു. അതിനെക്കുറിച്ചാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. dies irae എന്ന സിനിമ കണ്ടവർക്കറിയാം, പ്രേതങ്ങൾ വന്ന സീനല്ല ശരിക്കും ഞെട്ടിപ്പിച്ചത്, മറ്റ് ചില സീനുകളിലാണ് അവരെ ശരിക്കും അതിശയിപ്പിച്ചത്. കാരണം അവർ ഇതുവരെ കാണാത്ത ഒരു സംഭവം തന്നെ അവർക്ക് മുന്നിലേക്ക് വന്നിരുന്നു. അത് സാക്ഷാൽ pranav mohanlalന്റെ ഇൻട്രൊഡക്ഷൻ സീൻ തന്നെയാണ്. പ്രണവിനെ പോലെ ഒരു നടനിൽ നിന്നും ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത സീനായിരുന്നു ഇൻട്രൊഡക്ഷൻ സീനിൽ തന്നെ കാണിച്ചത്. ഇത് വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കി എന്ന് മാത്രമല്ല, ഈ സീൻ കണ്ട് പകച്ചു നിൽക്കുന്ന സ്ത്രീകളെയും കുടുംബ പ്രേക്ഷകരെയും ആയിരുന്നു തിയേറ്ററിൽ കണ്ടത്. ഒരുപാട് ആളുകൾ ഈ സീനെ വിമർശിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. എന്തായിരുന്നു ഈ സീനിന്റെ ആവശ്യം എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പലരും പറഞ്ഞുകൊണ്ട് എത്തുന്നതും. pranav mohanlal ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിൽ എല്ലാം തന്നെ അദ്ദേഹം വളരെ നിഷ്കളങ്കനായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ മലയാളത്തിൽ പറഞ്ഞാൽ പാൽക്കുപ്പി കഥാപാത്രങ്ങളെയാണ് pranav mohanlal ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പ്രണവിന്റെ ഫയർ തന്നെ ഒരു ചോക്ലേറ്റ് ബോയ് ഫേസ് ആണ്. കാണുന്ന ആർക്കും പ്രണവിനെ ഒന്ന് കൊഞ്ചിക്കാൻ തോന്നും. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഇമേജ് അല്ല ഈ സിനിമയിൽ ഉള്ളത്. ഈ സിനിമയിലെ കഥാപാത്രം സിനിമയിലെ നായകനാണ് എങ്കിൽ പോലും അത്ര നല്ലവനല്ല എന്ന് മാത്രമല്ല, മനസ്സിലൊട്ടും നന്മയുള്ളവൻ അല്ല. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചിലപ്പോൾ കുറെ സീനുകൾ ആവശ്യമായി വരും. അതിന് ചിലപ്പോൾ ഒരുപാട് സമയം പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു സീൻ ഇൻട്രൊഡക്ഷൻ സീനായി തന്നെ വെച്ചത്. pranav mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം ആരാണെന്നും എന്താണെന്നും ആ ഒരൊറ്റ സീൻ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും. കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമൊന്നും വരുന്നില്ല. മാത്രമല്ല, സിനിമയിൽ എവിടെയും ഇതുപോലുള്ള രംഗങ്ങളെ നോർമലൈസ് ചെയ്യുന്നതായി തോന്നിയിട്ടില്ല. ഇതുപോലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും റിയാലിറ്റിയാണ്. അത് സിനിമയിൽ കാണിച്ചു എന്ന് മാത്രം. 90s കിഡ്സിനും ഫാമിലി പ്രേക്ഷകർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് ആയിരിക്കും. ചിത്രത്തിൽ സ്പൂൺ ഫീഡിംഗ് എന്നൊരു കാര്യം പോലുമില്ല. അപ്പോൾ സീനുകൾ അത്ര ഗംഭീരമാണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സീൻ കൂടിയാണ്. കാരണം ഡിഫറന്റ് ആയിട്ടുള്ള pranav mohanlalനെ എങ്ങനെ കാണിക്കാം എന്നതിന്റെ ഒരു പക്കാ ഉദാഹരണം കൂടിയാണ് ആ സീനിലൂടെ ചെയ്തു വെച്ചതും. അത് പക്ഷേ 100% പെർഫെക്ഷനോടെ pranav mohanlal ചെയ്തിട്ടുമുണ്ട്. അതിലൊന്നും നമുക്ക് ഒരു നെഗറ്റീവും പറയാൻ കഴിയില്ല. പല നടന്മാരും ചെയ്ത് ഫലിപ്പിക്കാൻ മടിക്കുന്നതും എന്നാൽ ഓക്കെ ആകാത്തതും pranav mohanlal അവിടെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഞെട്ടിപ്പിച്ച pranav mohanlalനെ നമുക്ക് dies iraeയിൽ കാണാമായിരുന്നു.